വടക്കേ മലബാറിലെ പ്രസിദ്ധമായ മഹാദേവ ക്ഷേത്രങ്ങളാണ് കൊട്ടിയൂർ ശിവക്ഷേത്രങ്ങൾ. kannur ജില്ലയിലെ കൊട്ടിയൂർ ഗ്രാമത്തിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ബാവലിപ്പുഴയുടെ തീരത്തുള്ള ഈ നാടിനെ ദക്ഷിണകാശി എന്ന പേരിലും വിശേഷിപ്പിക്കാറുണ്ട്. ഇക്കരെ കൊട്ടിയൂർ ക്ഷേത്രവും അക്കരെ കൊട്ടിയൂർ ക്ഷേത്രവുമുണ്ട്. പുരാണത്തിലെ ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ എന്നാണ് വിശ്വാസം. വടക്കുംകാവ്, വടക്കേശ്വരം, തൃച്ചെറുമന എന്നീ ഒട്ടനവധി പേരുകളും ഈ ക്ഷേത്രത്തിനുണ്ട്. കൊട്ടിയൂർ ഉത്സവത്തിലെ ഏറ്റവും വലിയ കൗതുകമാണ് കൊട്ടിയൂരിൽ മാത്രം ലഭിക്കുന്ന ഓടപ്പൂക്കൾ. ഭൃഗുമുനിയുടെ വെളുത്ത താടിയെയാണ് ഓടപ്പൂ ഓർമ്മിപ്പിക്കുന്നത്. കൊട്ടിയൂർ പണ്ടുകാലത്ത് കട്ടൻമലയോടൻ എന്ന രാജവംശത്തിന്റെ അധീനതയിലായിരുന്നു എന്ന് കാമ്പിൽ ആനന്ദൻ മാസ്റ്റർ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പിന്നീട് ഈ രാജവംശം നശിച്ചതും അവരുടെ കയ്യിൽ നിന്നും നഷ്ടമായി. ത്തിലാണ് ശിവലിംഗമുള്ളത്. ഈ തടാകത്തിലെ തന്നെ മറ്റൊരു തറയായ അമ്മാറക്കല്ലിലാണ് ശ്രീപാർവതിയെ ആരാധിക്കുന്നത്. തുമ്പയും തുളസിയും കൂവളത്തിലയുമാണ് മണിത്തറയിലും ഉപയോഗിക്കുന്നത്. ഭക്തർക്ക് പ്രസാദവും ഭക്ഷണവും നൽകുന്നത് മലവാഴയുടെ ഇലയിലാണ്. ക്ഷേത്രത്തിലെ പ്രധാന ചടങ്ങായ നീരെഴുന്നള്ളത്തിന് ജലം കൊണ്ടുപോകുന്നത് കാട്ടുകൂവയുടെ ഇലയിലാണ്. അക്കരെ കൊട്ടിയൂർ ക്ഷേത്രത്തിൽ ഇടവത്തിലെ ചോതി നക്ഷത്രം തൊട്ട് മിഥുനത്തിലെ ചിത്തിര നക്ഷത്രം വരെയുള്ള ഇരുപത്തേഴ് നാളുകളിലാണ് വൈശാഖ മഹോത്സവം നടക്കുന്നത്. ഇടവം മാസത്തിലെ മകം നാളിൽ നടക്കുന്ന ചടങ്ങാണ് നീരെഴുന്നള്ളത്ത്. ദക്ഷയാഗം നടന്ന സ്ഥലമാണ് കൊട്ടിയൂർ. വളപട്ടണം പുഴയുടെ കൈവഴിയായ ബാവലിപ്പുഴ വയനാടൻ ചുരങ്ങളിൽ നിന്ന് ഉത്ഭവിച്ച് കൊട്ടിയൂരിനെ രണ്ടായി പകുത്തു പുഴയുടെ തെക്ക് ഇക്കരെ കൊട്ടിയൂരും വടക്ക് ഭാഗത്ത് അക്കരെ കൊട്ടിയൂരും. പ്രജാപതിമാർ ഒരു യാഗം നടത്തി. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാരും ദേവാദിദേവതകളും ഈ യാഗത്തിൽ പങ്കെടുത്തു. യാഗവേദിയിലേക്ക് ദക്ഷൻ കടന്നു വന്നപ്പോൾ ബ്രഹ്മാവും വിഷ്ണുവുമൊക്കെ ബഹുമാനത്തോടെ എഴുന്നേറ്റ് നിന്നു. തന്റെ മകളുടെ ഭർത്താവായ ശിവൻ മാത്രം എഴുന്നേൽക്കാതെ ഇരുന്നിടത്തിരുന്നത് ദക്ഷനെ ചൊടിപ്പിച്ചു. ശിവനെ എങ്ങനെയെങ്കിലും അപമാനിക്കണമെന്ന് ദക്ഷൻ തീരുമാനിച്ചു. തന്റെ പിതാവ് നടത്തുന്ന യാഗത്തിൽ തന്നെ ആരും ക്ഷണിച്ചില്ലേലും പോകാൻ സതീദേവി തീരുമാനിച്ചു. പിതാവിന്റെ ക്ഷണം സ്വീകരിക്കാതെ തന്നെ യാഗത്തിൽ പങ്കെടുക്കാൻ ചെന്ന സതീദേവി ദക്ഷന്റെ ശിവനിന്ദ കേട്ട് സഹിക്കവയ്യാതെ പിതാവിന്റെ ക്ഷണം സ്വീകരിക്കാതെ തന്നെ യാഗത്തിൽ പങ്കെടുക്കാൻ ചെന്ന സതീദേവി ദക്ഷന്റെ ശിവനിന്ദ കേട്ട് സഹിക്കവയ്യാതെ യാഗാഗ്നിയിൽ ചാടി ആത്മാഹൂതി ചെയ്തു. സംഭവമറിഞ്ഞ മഹാദേവൻ തന്റെ ജട നിലത്തൊടിച്ചു. ജടയിൽ നിന്നും വീരഭദ്രനും ഭദ്രകാളിയും ഉടലെടുത്തു. യാഗശാല അടിച്ചു തകർത്തു. വീരഭദ്രൻ ദക്ഷന്റെ ശിരസറുത്തു ഹോമാഗ്നിയിലിട്ടു.
യജമാനനില്ലാതെ യാഗം നടത്താൻ കഴിയാതെ ദേവാദികൾ സങ്കടം പൂണ്ടു. ബ്രഹ്മാവും വിഷ്ണുവും മഹാദേവനെ കണ്ട് ദക്ഷനെ പുനർജീവിക്കണമെന്ന് പറഞ്ഞു. ശിവഭഗവാന്റെ അനുഗ്രഹത്താൽ ദക്ഷന് ഒരു ആടിന്റെ തലയെടുത്ത് ബ്രഹ്മാവ് പുനർജന്മം നൽകി. ദക്ഷൻ യാഗം പൂർത്തിയാക്കി മഹാദേവനോട് മാപ്പു ചോദിച്ചു. ദക്ഷയാഗത്തിനു ശേഷം സ്വയംഭൂവായ ലിംഗമാണ് മണിത്തറയിലേത്. വർഷങ്ങളോളം കൊടും വനമായി കിടന്ന kottiyoor പിന്നീട് കുറിച്യരുടെ ആവാസസ്ഥലമായി. ഒരു കുറിച്യ യുവാവ് അമ്പിന് മൂർച്ച കൂട്ടാൻ ഒരു കല്ലിലുരച്ചപ്പോൾ രക്തപ്രവാഹമുണ്ടായെന്നും സംഭവമറിഞ്ഞ് സ്ഥലത്തെത്തിയ നമ്പൂതിരി കൂവയിലയിൽ കലശം നടത്തിയെന്നും പറയുന്നു. ദക്ഷന്റെ വെളുത്ത താടിയെയാണ് ഓട ദക്ഷന്റെ വെളുത്ത താടിയെയാണ് ഓടപ്പൂക്കൾ സൂചിപ്പിക്കുന്നത്. ഐശ്വര്യം കൊണ്ടുവരാനും രാഹുകേതു ദോഷങ്ങളിൽ നിന്ന് മുക്തി നേടാനും നമ്മൾ കൊട്ടിയൂരപ്പനെ തൊഴുന്നു.